ഇനി പോകണം. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാർത്തികയാണ്. കാർത്തിക ദിവസത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് കാർത്തികയായിട്ട് വീടെല്ലാം കഴുകി ഇറക്കിയായിരുന്നു. കാരണം നമുക്കിനി വൈകിട്ടൊക്കെ ദീപമൊക്കെ തെളിയിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചയൊക്കെ ആയപ്പം തന്നെ കഴുകി ഇറക്കിയിട്ടുണ്ട് വീടൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ വൈകിട്ട് ദീപം തെളിയിക്കുക, പിന്നെ കാച്ചിൽ, ചേമ്പ് മുട്ട, ചെറുകിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പുഴുങ്ങി തിന്നുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പോവാം, കാച്ചിലൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. കാച്ചിൽ, ചേമ്പ് മുട്ട ഇതെല്ലാം ഒന്ന് വെട്ടിയെടുക്കണം. അതിന് വേണ്ടി പോകണം. പിന്നെ ആദിക്കുട്ട അംഗൻവാടിയിൽ പോയിട്ടുണ്ട്. സിദ്ധാർത്ഥിനിന്ന് സ്കൂളില്ല, കാരണം തിങ്കളാഴ്ച അവന് പരീക്ഷയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ലീവ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവ ഇപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ട്യൂഷന് പോയി. ട്യൂഷന് വന്നിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അവൻ കുടുംബ വീട്ടിൽ പോയിരിക്കുകയാണ്. ഇനി അവിടെ കുറച്ച് നേരം അവിടെ കുഞ്ഞുവാവയുണ്ട്, കുഞ്ഞുവാവയുടെ കൂടെയൊക്കെ കുറച്ച് നേരമൊക്കെ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിനി നേരെ എവിടെ പോവാം, കാച്ചിലും ചേമ്പ് മുട്ടയൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി പോവാം. അപ്പോഴാദ്യം കാച്ചിലാണ് ഒന്ന് വെട്ടിയെടുക്കുന്നത്. അതുകൊണ്ടാ ഇത് കണ്ടില്ലേ, ഇത് കാച്ചിലിൻ്റെ വിത്താണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മേക്ക എന്നാണ് കേട്ടോ പറയുന്നത്. ഇതും നമ്മൾ അവിച്ച് തിന്നാറുണ്ട്. ആദ്യം നമുക്ക് ഇതെടുക്കാം, മേക്ക.
മേയ്ക്ക കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ കൊണ്ടുവന്ന നമ്മാട്ടിയാണ്. അപ്പം നമ്മാട്ടി ഞാൻ മാറ്റി കേട്ടോ. നമ്മാട്ടിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റൂല. പിന്നെ ഞാൻ കുന്താലി എടുത്തുകൊണ്ട് വന്ന് അപ്പോൾ ഇതിട്ടാണ് നമുക്കൊന്ന് വെട്ടാൻ പോണത്. അപ്പോൾ ആദ്യം ഞാൻ കാച്ചിൽ വെട്ടേണേ. അപ്പോൾ സൈഡ് വരം വെച്ച് വെട്ടി വന്നാലേ പറ്റുള്ളൂ. ആ, അപ്പോൾ നമ്മളെ കാച്ചിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു വലിയൊരു കാച്ചിലാട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിനേക്കാളും വലുത് കാണുമായിരിക്കും, പക്ഷേ ഇവിടെ ഇത്രയും സൈസുള്ള കാച്ചിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് പന്നി കൊണ്ട് പോകാനുള്ളതാണ്. ഇത് ചേട്ടൻ്റെ അമ്മ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിരുന്നതാട്ടോ. അപ്പോൾ ഞാൻ കാച്ചിലെടുത്ത് വീട്ടിൻ്റെ അവിടെ കൊണ്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി ചേമ്പ് മുട്ടയൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി പോവാമേ. ഇനി ചേമ്പ് മുട്ട എടുക്കുകയാണേ. അപ്പോഴേ ചേമ്പും തട കളയുന്നില്ല, നമുക്ക് തീയലൊക്കെ വയ്ക്കാൻ കൊള്ളാം.
മുട്ടയില്ല.
കുറച്ചൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ചേമ്പ് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എടുക്കുന്നത് മുക്കിഴങ്ങാണേ.
ഉണ്ട്, അതാണ്ട് ഞാൻ നേരത്തെ ഒന്ന് എടുത്തിട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് മുക്കിഴങ്ങാണ്. ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചേന കേട്ടോ വെട്ടിയെടുക്കുന്നത്. ഒരു വലിയ ചേന. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേനയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കപ്പയായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാർത്തികയ്ക്ക് രാത്രിയിൽ പുഴുങ്ങി തിന്നാനുള്ള എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. എൻ്റെ കുട്ടയിൽ കണ്ട ഒരു യാത്തം കൊലയും എല്ലാം ആയിട്ട് നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാമേ. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എടുത്തതെന്നൊക്കെ. താഴെ കുളത്തിൽ പോയിരുന്നെങ്കിൽ നല്ല രസമായ. താഴെ ഇവിടെ ഒരു കുളം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വാഴത്തട വിളക്കും കൂടെ വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള കുരുത്തോല എടുക്കാൻ വേണ്ടിയാണ് ചേട്ടൻ തെങ്ങിലോട്ട് കയറിയത്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് കാർത്തിക ദിവസം നമുക്ക് രാത്രിയിൽ പുഴുങ്ങി കഴിക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ ഇതെല്ലാം എടുത്ത് വച്ചിട്ടുള്ളത്. ഇതിൽ ഒന്ന് മാത്രം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത് ചീനിക്കിഴങ്ങ്. ചീനിക്കിഴങ്ങ് മാത്രം ഇന്നലെ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. ബാക്കിയെല്ലാം നമ്മൾ മണ്ണിൽ നിന്ന് തന്നെ എടുത്തതാണ്. പിന്നെ ഏത്തങ്കാല നമ്മൾ വാഴയിൽ നിന്ന് മുറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഓരോന്നിൻ്റെ പേരുകൾ പറയാം. ഇത് കാച്ചിൽ, ഇത് വെള്ള കളറിലെ കാച്ചിലാണ്. കണ്ട ഇത് കണ്ടോ, ഇത് മീതെ കണ്ട നീല കളർ പോലെ ഇരിപ്പുണ്ടെങ്കിൽ പക്ഷെ വെള്ള കളറിലെ കാച്ചിലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാച്ചിലാണ്. ഇത് മേക്ക, ഇത് കാച്ചിലിൻ്റെ വിത്താണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ പുഴുങ്ങി തിന്നാറുണ്ട്. പിന്നെ ചേന, ചേന നമ്മൾ വെട്ടിയപ്പം ഒരു വലിയ ചേനയാണ് ഞാൻ കണ്ടത്, വീഡിയോയിൽ കണ്ടത്. പക്ഷേ രണ്ടെണ്ണം എടുത്തായിരുന്നു. അതിൽ ചെറുത് ഞാൻ എടുത്തിട്ട് വലിയ ചേന അങ്ങ് താഴെ വീട്ടിൽ കൊടുത്തു കേട്ടോ. നമുക്ക് അത്രയും വലുത് ആവശ്യമില്ല. പിന്നെ ചേമ്പ് മുട്ട, ഇത്രയും ചേമ്പ് മുട്ടയാണ്, ഇത്രയും ചേമ്പ് മുട്ട. പിന്നെ കപ്പ, ഇത്രയും കപ്പ, ചീനിക്കിഴങ്ങ്, ചെറുവള്ളി ഉണ്ട്. ചെറുവള്ളിയൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ചെറുവള്ളി, ഇത് എന്ത് ഇത് പേര് മറന്നുപോയി.
മുക്കിഴങ്ങ്.
ഇത് മുക്കിഴങ്ങ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒന്നാണ്, നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടി. മുക്കിഴങ്ങ്. പിന്നെ വേണ്ട വാഴക്കുല, ഇതും വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുത്ത് ഇങ്ങനെ പുഴുങ്ങി തിന്ന, തേങ്ങയൊക്കെ തിരുവിയിട്ട് പുഴുങ്ങി തിന്നൂലേ, അതിനും ഇതും എടുക്കാം. അപ്പോൾ വീഡിയോയിൽ എല്ലാവർക്കും ചോദിക്കും ഇത്രയും സാധനങ്ങൾ ഇന്ന് അവിച്ച് തിന്നാൻ പോകണമെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ഇത്രയും ഞാൻ അവിച്ച് തിന്നുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് അത് വേണ്ടത് മാത്രം കുറച്ച് കുറച്ച് വീതം എടുക്കും. കുറച്ച് കുറച്ച് മാത്രം എടുക്കും കേട്ടോ. കുറച്ച് മാത്രം എടുത്ത് രാത്രിയിൽ പുഴുങ്ങാമെന്ന് വിചാരിച്ച് ബാക്കിയൊക്കെ ഇതൊക്കെ ഇതിൻ്റെ താഴെയും കൂടെ കൊടുക്കണം. ഈ കാച്ചിലിൻ്റെ പകുതിയൊക്കെ താഴെ കൊടുക്കാനും കൂടെ ഉള്ളതൊക്കെയാണ് കേട്ടോ. കുറച്ചൊക്കെ താഴെയും കൂടെ കൊടുക്കണം, ബാക്കി നമ്മൾ കൊടുക്കും. ഇത് കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ നമ്മൾ കുറച്ച് കുരുത്തോല എടുത്തിട്ടുണ്ട്, പിന്നെ കരിക്കുണ്ട്. കരിക്കൊക്കെ നമുക്ക് രാത്രി വെട്ടി കുടിക്കാനുള്ളതാണ്. അപ്പോൾ കുരുത്തോല നമ്മളിന്ന് വാഴത്തട വിളക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതിന് വേണ്ടിയുള്ള കുരുത്തോലയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ജോലിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി നമ്മൾ കുറച്ച് നമുക്ക് അങ്ങോട്ടെടുത്ത് വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് മിറ്റമൊക്കെ ഒന്ന് തൂക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാച്ചിലൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഈ മുളക് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ കാന്താരി എടുക്കുന്നുണ്ട്, നമ്മളെ ഈ എരിവുള്ള മുളക്, ഉണ്ട മുളക് എന്നാട്ടോ ഞങ്ങൾ പറയുന്നത്, ഇതിനെയും കൂടെ എടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ കാച്ചിലൊക്കെ ഞാൻ വലിയ കാച്ചിലൊക്കെ മുറിച്ചായിരുന്നു. അപ്പോൾ താഴെ വീട്ടിലെല്ലാം കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കാച്ചിലെല്ലാം ചെത്തി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയതിന് വച്ചതിന് ശേഷം ഞാൻ ഓടിപ്പോയി ഒന്ന് കുളിക്കാൻ പോയി. കുളിച്ചിട്ടൊക്കെ വന്ന് ഇന്ന് എനിക്ക് സാരി കൊടുക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം വന്ന്. കാരണം ഇന്ന് കാർത്തികയല്ലേ, ദീപമൊക്കെ തെളിക്കണതുകൊണ്ട് സാരിയൊക്കെ കൊടുത്താൽ നല്ല രസമായിരിക്കും. അങ്ങനെ ഒന്ന് ഞാൻ സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും അമ്മയും കൂടെയാണ് നമ്മളെ കാർത്തിക വിളക്ക് ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ചേട്ടൻ്റെ അമ്മയാട്ടോ, ചേട്ടൻ്റെ അമ്മയും ചേട്ടനും കൂടെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഞാൻ ഇതിലില്ല കേട്ടോ. വിളക്കെണ്ണയൊക്കെ ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി വീടിന്റെ ചിറ്റാകെ ദീപം തെളിയിക്കാവേ. അപ്പോൾ നമ്മൾ ചിറ്റാകെ വിളക്കെല്ലാം കത്തിച്ച് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും അടുപ്പിന്റെ മൂട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കറണ്ട് പോയി കേട്ടോ, ഇത്തിരി നേരത്തെ കറണ്ട് പോയി. ഇതുവരെ ഞാൻ നോക്കി നിന്നു, ഇനി രക്ഷയില്ല, വരുമെന്ന് തോന്നണില്ല. അപ്പോൾ നമുക്കിനി ഈ വിളക്ക് വെട്ടത്തിലൊക്കെ നമുക്ക് ഈ കാച്ചിലൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കാവേ. ഞാൻ കഴുകി തോടൊക്കെ ചെത്തി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിറവെല്ലാം കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇതിലോട്ട് വയ്ക്കാം.
അപ്പോൾ നമ്മളെ കറണ്ട് വരുമെന്ന് ഒരു ലക്ഷണവും ഇല്ല കേട്ടോ. കുറേ നേരമായി കറണ്ട് പോയിട്ട്. നമുക്കിനി നോക്കിയൊന്നും ഇരിക്കേണ്ട, നമുക്ക് നമ്മളെ പണികൾ തുടങ്ങാം. അപ്പോൾ നമ്മളെ മുളകും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം, ചമ്മന്തിക്ക് വേണ്ടിയാണ് കേട്ടോ. ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ട് മുളക് ചതയ്ക്കാം.
അമ്മ
അപ്പോൾ ഞാൻ മുളകും ഇട്ട് കൊടുത്തു കേട്ടോ, മുളകും ഇട്ട് കൊടുത്തു വേണേ. അപ്പോഴെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്ത് ചെറിയ ഉള്ളിയും നല്ല കാന്താരിയും ഉണ്ടമുളകും എല്ലാം കൂടെ ഇട്ടാണ് ചതച്ചെടുത്തത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് വേറൊരു പാത്രത്തിലാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്, ഇപ്പോഴായിട്ട് വന്നതേ ഉള്ളൂ കറണ്ട്. അപ്പോൾ നമ്മളെ കാച്ചിലും ചേമ്പ് മുട്ട എല്ലാം വെന്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്, ഗ്യാസിൽ വെച്ച് കട്ടനൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് അല്ല അങ്ങ് പോകാം. നമുക്ക് ഇതെടുത്തോണ്ട് തുണി എടുത്തോണ്ട് കേട്ടോ പോയി. അപ്പോൾ ഈ വാഴയിലയിലോട്ട് തട്ടേണേ കേട്ടോ ഞാൻ. ഇതിൻ്റെ ഇടയിൽ കട്ടനും ഇട്ടേ. അമ്മ വാരിത്തരാം, അമ്മ വാരിത്തരാം. വാ തുറക്ക്, വാ തുറക്ക്. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. കട്ടനും കാച്ചിലും ചേമ്പും മുട്ട എല്ലാം കൂടെ ഇട്ട് പുഴുങ്ങിയതാണ്. പിന്നെ നമ്മളെ കാന്താരിയും ഉണ്ടമുളകും എല്ലാം കൂടെ ചതച്ചെടുത്ത മുളകും. അത് പിന്നീട് എടുക്കാം. വാ വാരി തരട്ടെ, വാ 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 തുറക്ക്. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. കാച്ചിൽ പുഴുങ്ങിയതും ചമ്മന്തിയും കട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു മഴയൊക്കെ പെയ്തായിരുന്നു. ഇപ്പം പെയ്ത് തീർന്നു മഴയൊക്കെ. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. തറയിലിരിക്കാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ട് കസേരയിലോട്ട് ഇരിക്കും.
അമ്മ
അപ്പോഴേ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്നലത്തെ ദിവസത്തെ മഴ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തന്നെ ഉണ്ടായി. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തന്നെ അറിഞ്ഞൂടായിരുന്നു. അത്രയ്ക്ക് ഇന്നലെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ച് ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഒത്തിരി വെയിലൊക്കെ വന്ന് അന്തരീക്ഷമൊക്കെ മാറി. അപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി രാവിലെ തുടങ്ങിയത് കേട്ടോ. രാവിലെ എടുക്കാൻ തുടങ്ങിയതാണ്.
സത്യം പറഞ്ഞാൽ ഇന്നൊരു day in my life പോലെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ. രാവിലെ തുടങ്ങിയതാണ്. അപ്പോഴും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരാം.